ഇതിനു മുൻപ് പല പരാതികളും ഒക്കെ തന്നെ നമ്മൾ പലപ്പോഴും വാർത്തകളൊക്കെ നൽകിയിരുന്നു. രണ്ട് പരാതികളാണ് രാഹുലിനെതിരെ വന്നത്. അപ്പോഴൊക്കെ തന്നെ രാഹുലിനെ ഒളിവിൽ പോകാനും മുൻകൂർ ജാമ്യം തേടാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം ലഭിച്ചിരുന്നു. പക്ഷേ ഇക്കുറി അത് ലഭിക്കുന്നില്ല. അതീവ രഹസ്യമായി നീങ്ങിയത് കൊണ്ടാകണം പോലീസ് വളരെ പെട്ടെന്ന് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുകയും മറ്റ് നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു.
ശരി, ഗോകുൽ വി എസ് ആണ് പാലക്കാട് രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത ഹോട്ടലിന് മുന്നിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക് എത്തിക്കുന്നു എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. പത്തനംതിട്ട സ്വദേശിനിയുടേതാണ് ഈ പരാതി വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ എന്താണ് ഈ പരാതിയിൽ സൂചിപ്പിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ തുടങ്ങിയ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, വളരെ പെട്ടെന്നുള്ള രഹസ്യമായിട്ടുള്ള ഒരു പക്ഷേ ഈ അടുത്ത സമയത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു രഹസ്യമായിട്ടുള്ള ഒരു പോലീസ് നടപടിയിലേക്കാണ് പോയിരിക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഒരു പരാതി ലഭിച്ചു. ഇപ്പോൾ ആദ്യത്തെ കേസിൽ തന്നെ പരാതി വന്നത് മുതലുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ആ നീക്കങ്ങളൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ്. കേസെടുക്കുന്നു, മറ്റു നടപടികളൊക്കെ. പക്ഷെ ഇതിൽ അങ്ങനെയൊന്നുമില്ല. ഒരു ഇമെയിൽ വഴിയാണ് പരാതി ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ ആ മൊഴിയൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടായിരിക്കില്ലേ പോലീസ് ഇത്ര വേഗത്തിലൊരു നടപടിയിലേക്ക് പോകുന്നത്? കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോലീസ് നീക്കുകയായിരുന്നു.
ആ പൂജ, ഏതാണ്ട് ഒരാഴ്ച മുമ്പ് പോലീസിന് ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്തനംതിട്ട സ്വദേശിനി നൽകിയ പരാതിയാണ്. അതി നേരത്തെയുള്ള പരാതികളെക്കാൾ കുറച്ചുകൂടി കൂടുതൽ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്ന, കൂടുതൽ തെളിവുകൾ ഉൾക്കൊള്ളുന്ന പരാതിയാണ് പോലീസിന് ലഭിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുവതിയുടെ പരാതിയിൽ പറയുന്നത് യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ ഗർഭം ധരിച്ചു, ഗർഭഛിദ്രം നടത്താൻ തന്നെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. ആദ്യ പരാതിയിൽ വന്നതിന് സമാനമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പരാതിയിലും പറയുന്നത്. എന്നാൽ ഈ ഗർഭം ധരിച്ചു കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് അത് മറ്റാരുടെയെങ്കിലുമാണ് എന്ന് പറഞ്ഞ് തന്നെ അധിക്ഷേപിച്ചു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. പിന്നീട് അത് ഡി എൻ എ ടെസ്റ്റ് നടത്തണം എന്ന് യുവതി ആവശ്യപ്പെട്ടു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതിനും രാഹുൽ മാങ്കൂട്ടത്തിൽ വിസമ്മതിച്ചു. തുടർന്ന് ഈ പെൺകുട്ടി ഗർഭഛിദ്രം നടത്തിയെങ്കിലും അത് കൂടുതൽ തെളിവുകൾ അതുമായി ബന്ധപ്പെട്ട് യുവതി ശേഖരിച്ചു വെച്ചു. അതിനുശേഷം പിന്നീട് രാഹുൽ അടുപ്പത്തിന് ശ്രമിക്കുകയും പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കൂടുതൽ സാമ്പത്തിക ചൂഷണം തന്നെ തന്റെ മേലുണ്ടായി എന്നും യുവതി പറയുന്നുണ്ട്. വില കൂടിയ ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിച്ച് നൽകിയിട്ടുണ്ട് എന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ശാരീരികമായ ഒപ്പം തന്നെ
അതായത് സാമ്പത്തിക ചൂഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരാതിയിലുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചനകളല്ലേ?
തീർച്ചയായിട്ടും ഒരു കുറേയധികം പണം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി താൻ ചെലവാക്കി എന്നുള്ളത് ഈ പെൺകുട്ടി പരാതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കൂടുതൽ തെളിവുകൾ പെൺകുട്ടി പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബ്ദരേഖ അടക്കമുള്ള കാര്യങ്ങൾ കൈമാറിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ പ്രോപ്പറായിട്ടുള്ള എവിഡൻസുകൾ പെൺകുട്ടി തന്നെ ഹാജരാക്കിയിട്ടുണ്ട്. ബലാത്സംഗം, ഗർഭഛിദ്രം അടക്കമുള്ള ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് ഈ പരാതി പോലീസിന് ലഭിക്കുന്നത്. ആ പരാതി ലഭിച്ചപ്പോൾ മുതൽ അതിന്റെ നടപടികളെല്ലാം അതീവ രഹസ്യമായി തന്നെ പോലീസ് പൂർത്തിയാക്കി. അതിനുശേഷമാണ് മൊഴിയും മൊഴിയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയ ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. കാരണം നേരത്തെയുള്ള പരാതികളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകൾ കുറവാണ് എന്നുള്ളൊരു ആരോപണം ഉന്നയിക്കപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ഈ ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ള ആരോപണമാണ്. അത് അതിന് അങ്ങനെ തെളിയിക്കാൻ രാഹുലിന് പറ്റുന്ന രീതിയിലുള്ള തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിലും കോടതിയിലുമൊക്കെ സബ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു രക്ഷപ്പെടാനുള്ള പഴുത് ഉണ്ടാകാതിരിക്കാനുള്ള കരുതൽ പോലീസ് എടുത്തെന്ന് വേണം മനസ്സിലാക്കാൻ. പത്തനംതിട്ട പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഉള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പത്തനംതിട്ട എയർ ക്യാമ്പിലേക്ക് എത്തിച്ചു എന്നുള്ള ഒരു വിവരവും ഉണ്ട്. അതുകൊണ്ട് തന്നെ എയർ ക്യാമ്പിൽ കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.